നിരന്തരം തീരുവ ഭീഷണികൾ കൊണ്ട് ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് വാദിക്കുന്ന ട്രംപിനിപ്പോൾ ഇറാനും ഇന്ത്യയും തമ്മിൽ മാറിപ്പോയിരിക്കുകയാണ്. നാക്കുപിഴ വന്നതോടുകൂടി വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇന്ത്യക്കും ഇറാനും ആണവ ശക്തിയുള്ള രാജ്യങ്ങളാണ് എന്നും ആയതിനാൽ തന്നെ സ്വാഭാവികമായും മാറിപ്പോയതാകാം എന്നതാണിപ്പോൾ സോഷ്യൽ മീഡിയ ട്രംപിനെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധം തടയാൻ വ്യാപാര നയം ഉപയോഗിച്ചുവെന്ന അവകാശവാദം ആവർത്തിക്കുന്നതിനിടയിലായിരുന്നു ട്രംപിന് ഇത്തരത്തിൽ നാക്കുപിഴ സംഭവിച്ചത്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട സംഭവം പരാമർശിക്കുമ്പോഴാണ് ഇന്ത്യക്ക് പകരം ഇറാൻ എന്ന് ട്രംപ് പ്രയോഗം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പാകിസ്ഥാനും ഇറാനെയും നോക്കൂ. ഞാൻ ഇറാനുമായി ഒരു വ്യാപാര കരാറിനായി തന്നെ ചർച്ച നടത്തുകയാണ് ഉണ്ടായത്. അവരോട് പറഞ്ഞു പാകിസ്ഥാൻ പിന്നാലെ ഉണ്ടാകുമെന്ന്. തീരുവകൾ കാരണം അവയെല്ലാം തന്നെ വളരെ വ്യത്യസ്തമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ചു. പിന്നീട് അവർ പരസ്പരം വെടിയുതിർക്കുന്നത് നിർത്തിയെന്നും അത് ഞാൻ കേട്ടുവെന്നും ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ യുദ്ധത്തിന് പോവുകയാണോ എന്നതാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.